ഹായ്, എല്ലാവർക്കും ദേവൂസ് പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബർ പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ വീഡിയോയിലെ വിജയികൾ ആരാണെന്നും നമ്മൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. അന്നേരം ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മൾ രണ്ട് പേർക്ക്, അതായത് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് കമൻ്റ് ഇടുന്ന രണ്ട് പേർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാരൊക്കെയാണെന്ന് വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കണേ. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വാട്ടർ ലില്ലിയും ലോട്ടസ് ട്യൂബറും ഒക്കെ വാങ്ങിക്കുമ്പം എല്ലാവരും ചോദിക്കും ലോട്ടസ് പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, ഒന്ന് കാണിച്ചു കൊടുക്കുമോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇത്രയും നാളും വീഡിയോ ഇട്ടിട്ട് ലോട്ടസ് പോട്ട് ചെയ്യുന്നൊരു വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയില്ല. വാട്ടർ ലില്ലി പോട്ട് ചെയ്യുന്നൊരു വീഡിയോ മുമ്പിട്ടിട്ടുണ്ട്. വാട്ടർ ലില്ലിയുടെ ഫ്ലവറിങ് പ്ലാന്റും ട്യൂബറും എല്ലാം പോട്ട് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ലോട്ടസിൻ്റെ ട്യൂബർ പോട്ട് ചെയ്യുന്ന നമുക്ക് ഇതുവരെ ഇടാൻ പറ്റിയില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ലോട്ടസ് പോട്ട് ചെയ്യുന്നത് ഒരേ സമയം ധാരാളം പോട്ടുകൾ ഒരുമിച്ചങ്ങ് പോട്ട് ചെയ്ത് വെക്കും. എന്നിട്ട് ട്യൂബർ കിട്ടുന്ന അനുസരിച്ച് അതിനകത്ത് നടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു പോട്ടിനായിട്ട് അങ്ങനെ എടുക്കാറില്ല. ഇവിടെ പണിക്കൊക്കെ ഒരു ചേട്ടൻ വരുന്ന സമയത്ത് ഫുള്ളായിട്ട് കുറേ പോട്ട് ഒരുമിച്ചങ്ങ് മണ്ണ് നിറച്ച് വെക്കും. എന്നിട്ട് ട്യൂബർ എടുക്കുന്ന അനുസരിച്ച് അതിനകത്തോട്ട് പോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ വാട്ടർ ലില്ലി മാത്രമാണ് നമ്മൾ അന്നേരം അന്നേരം പോട്ട് ചെയ്യുന്നത്. ലോട്ടസ് ഒരു പത്തിരുപത്തഞ്ച് പാത്രമൊക്കെ ഒരേ സമയം പോട്ട് ചെയ്ത് വെക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ചെറിയ പോട്ടിലും വലിയ പോട്ടിലും നമ്മൾ ലോട്ടസ് പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നതായിരിക്കും ഈ വീഡിയോയിൽ. അത് കാരണം ലോട്ടസൊക്കെ പോട്ട് ചെയ്യാൻ അറിഞ്ഞുകൂടാൻ വയ്യാത്ത കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണണേ. എങ്ങനെയാണ് ലോട്ടസ് പോട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എൻ്റെ സ്ഥലം കൊല്ലമാണ്. നേരിട്ട് വന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നേരിട്ട് വന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കാവുന്നതാണ്. കൊല്ലത്ത് കുണ്ട്ര എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട് വരുന്നത്. നമുക്ക് വീട്ടിലും സെയിലുണ്ട്. വാട്ടർ ലില്ലിയും ലോട്ടസും നമ്മൾ വീട്ടിൽ പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഗാർഡനൊക്കെ നടത്തുന്നവർക്കും വന്നിട്ട് ഒരുമിച്ചെടുക്കാവുന്നതാണ്. പ്ലാന്റ്സുകൾ അവൈലബിളാണ്. പിന്നെ എല്ലാവരും ലോട്ടസൊക്കെ പോട്ട് ചെയ്തിട്ട് എത്ര നാൾ കഴിയുമ്പം വളം കൊടുക്കണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അടുത്തതായിട്ട് ഇടുന്നതായിരിക്കും. പിന്നെ അതുകൂടാതെ നമ്മുടെ വീട്ടിൽ നടുന്ന പ്ലാന്റ്സുകൾക്കൊന്നും നമ്മൾ നല്ലതുപോലെ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ കൊടുത്ത് നട്ട് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ അധികം ഈ ഡാപ്പൊന്നും വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല.
പിന്നെ നമ്മൾ സെയിലിനായിട്ട് നട്ടു കൊടുക്കുന്ന ചെറിയ പാത്രങ്ങളിലൊക്കെയാണ് തോനെയും എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ വെച്ച് കൊടുക്കുന്നത്. അല്ലാതെ നമുക്കായിട്ട് എനിക്കിവിടെ നടുന്ന പാത്രങ്ങളിലൊന്നും ഞാനങ്ങനെ അധികം ഡാപ്പൊന്നും വെച്ച് കൊടുക്കാറില്ല. നല്ല ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ നടുന്നത്. പിന്നെ നമ്മുടെ പറമ്പിലെ തന്നെ മണ്ണാണ്, നമ്മൾ മണ്ണൊന്നും ഇറക്കുന്നതല്ല, പറമ്പിലെ തന്നെ മണ്ണാണ് ഉപയോഗിക്കുന്നത്. കല്ലും കട്ടയൊന്നും ഇല്ലാത്ത നല്ല മണ്ണാണ് നമ്മളിത് നടാനായിട്ട് ഉപയോഗിക്കുന്നത്. അന്നേരം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കഴിഞ്ഞ രണ്ട് വീഡിയോയിലെ ആർക്കാണ് സമ്മാനം കിട്ടുന്നതെന്ന് പറയുന്നതായിരിക്കും. ഇനി നമുക്ക് ലോട്ടസ് പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇങ്ങനത്തെ പോട്ടുകൾ നമ്മൾ സെയിലിനായിട്ട്, അതായത് പോട്ടിൽ സെറ്റ് ചെയ്ത് താമര കൊടുക്കാനായിട്ട് നടുന്ന പോട്ടാണേ. കറുത്ത വലിയ ബേസൻ തീർന്നു, അതുകൊണ്ടാണ് ഈ ഒരു പോട്ടിൽ നട്ട് കാണിക്കുന്നത്. ആദ്യമായിട്ട് നടുന്നവർ കറുത്ത വലിയ ബേസനിൽ തന്നെ നടണേ. ഇത് നമ്മൾ സെയിലിനായിട്ട് നട്ടു കൊടുക്കുന്ന പാത്രങ്ങളാണ്. ആദ്യം നമ്മൾ ബേസിൻ എടുക്കുക, അടിയിൽ നല്ലതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടി കൊടുക്കുക, അതിന് മുകളിലേക്ക് കുറച്ച് എല്ലുപൊടി കൊടുക്കുക. പിന്നെ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എനിക്കതത്ര വാക്കില്ലാത്തത് കാരണം ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മളിതൊക്കെ എടുക്കുമ്പം ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ഇത് നമ്മൾ റീപോട്ട് ചെയ്യുമ്പം ബാക്കി വരുന്ന മണ്ണുകൾ എടുത്ത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് അത് അടിയിൽ കുറച്ച് ഉപയോഗിക്കും. അത് വേണമെന്നൊന്നുമില്ല, നമ്മൾ പിന്നെ അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഉപയോഗിക്കും. പിന്നെ അത് കൂടാതെ സാധാ നമ്മുടെ പറമ്പിലെ തന്നെ കല്ലും കട്ടയൊന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള മണ്ണ് അത് നമ്മൾ ബേസിന് പകുതി ഭാഗം വരെ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും കല്ലോ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പറക്കി കളയണം. നല്ല നല്ല വൃത്തിയായിട്ടുള്ള മണ്ണ് വേണം നമ്മളിതിനായിട്ട് ഉപയോഗിക്കാൻ. ആ ബേസിന് പകുതി ഭാഗം വരെ നമ്മളിങ്ങനത്തെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വെക്കുക. ലോട്ടസിൻ്റെ ട്യൂബർ കൈ കിട്ടുമ്പം നമ്മൾ പോട്ടിൽ മണ്ണൊന്നും സെറ്റ് ചെയ്യാതെ നമുക്ക് സമയമുള്ളപ്പം നമ്മൾ ട്യൂബറൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സമയമുള്ളപ്പം നല്ല മണ്ണൊക്കെ ഇട്ട് ഇങ്ങനെ നേരത്തെ കുറച്ച് പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ട്യൂബർ കിട്ടുമ്പം പോട്ട് ചെയ്ത് കൊടുക്കാൻ എളുപ്പമുണ്ട്. ഇത് നമ്മൾ സെയിലിനായിട്ട് നട്ടു കൊടുക്കുന്ന പാത്രമാണ്. ഇങ്ങനത്തെ പാത്രത്തിലാണ് നമ്മൾ തോനെയും ഇവിടെ സെയിലിനായിട്ട്, അതായത് പോട്ടിൽ സെറ്റ് ചെയ്തിട്ട് സെയിലിനായിട്ട് നമ്മൾ നട്ടു കൊടുക്കുന്നത് ഈ ഒരു പാത്രത്തിലുള്ള ബേസിനാണ്. ഇതും ആ മുമ്പ് കാണിച്ച രണ്ട് പാത്രങ്ങളാണ് നമ്മൾ സെയിലിനായിട്ട്. നമുക്കിതിലൊക്കെ നട്ടു കൊടുക്കുമ്പോൾ ഉള്ള കുഴപ്പം എന്തെന്ന് വെച്ചാൽ കുറച്ച് ഫ്ലവറുകളെ നമുക്ക് കിട്ടത്തുള്ളൂ, പിന്നെ മാറ്റേണ്ടി വരും. പിന്നെ നമുക്ക് എല്ലാവർക്കും കൊണ്ടുപോകാനും അവരുടെ റേറ്റിന് വാങ്ങിക്കാനും പറ്റുന്നൊരു എമൗണ്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തത് വാങ്ങിക്കുന്നു. അല്ലാതെ നമ്മളായിട്ട് നമ്മുടെ വീട്ടിൽ നടുമ്പം നമ്മൾ കറുത്ത നല്ല വലിയ ബേസിനിൽ തന്നെ നട്ടാൽ നമുക്ക് അടുത്ത, അതായത് അടുത്ത തണുപ്പ് തുടങ്ങുന്ന സീസൺ വരെ നല്ലതുപോലെ അതിനകത്ത് ഫ്ലവർ കിട്ടുന്നതായിരിക്കും. ചെറിയ പാത്രമാകുമ്പം വളരെ പെട്ടെന്ന് ഫ്ലവർ തീർന്നിട്ട് ട്യൂബറിലോട്ട് മാറുന്നതായിരിക്കും. പിന്നെ നമ്മൾ പോട്ട് ചെയ്തിട്ട് നല്ല വെയിലത്ത്, അതായത് ഒരു ആറ് മണിക്കൂറെങ്കിലും നല്ലതുപോലെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ താമര നട്ടുവെക്കാൻ.
എപ്പോഴും വെള്ളവും ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഈ ഉണക്കത്തൊക്കെ വെള്ളം പറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം നമുക്ക് കാണാൻ പറ്റുന്നൊരു ഭാഗത്ത് വേണം വെക്കാൻ. കാരണം അതിനകത്ത് വെള്ളം എപ്പോഴാണ് തീർന്നു പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല വെയിലിൻ്റെ ചൂട് കൊണ്ടിട്ട്. പിന്നെ നല്ല വെയിലത്ത് വെച്ച് കൊടുക്കുക. എപ്പോഴും നമ്മൾ നമ്മുടെ കണ്ണെത്തുന്നൊരു ഭാഗത്ത് നോക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ഇത് സുഭദ്രയുടെ ഒരു ട്യൂബർ ഞാൻ റീപോർട്ട് ചെയ്ത സമയത്ത് എടുത്ത് വെള്ളത്തിലിട്ടായിരുന്നു. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇതിനകത്ത് ബഡ് വന്ന് നിൽക്കുന്നതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ റീപോർട്ട് ചെയ്ത ട്യൂ സുഭദ്രയുടെ ട്യൂബർ നടാനായിട്ട് വെള്ളത്തിനകത്ത് എടുത്തിട്ടതാണ്. അതിനകത്ത് കിടന്ന് ബഡ് വന്നു. ബഡ് വന്ന സമയത്ത് ഞാൻ അതിൽ തന്നെ ഇട്ടിരുന്നു. കാരണം ഫ്ലവർ വിരിയുമോ നമുക്ക് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആദ്യം ഒരു ഒരു ബഡ് വന്നു, അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഒരു ബഡ് വന്നു. ഇത് കണ്ടോ, വെറുതെ ഉള്ള വെള്ളത്തിൽ ഞാൻ നടാനായിട്ട് എടുത്ത് സെയിൽ ചെയ്തതിൻ്റെ ബാക്കി എടുത്ത് വെള്ളത്തിലിട്ടതാണ്. അതിനകത്ത് കിടന്നിട്ടാണ് ഈ റൂട്ടും പുതിയ ബഡും ഒക്കെ വന്നത്. നല്ലതുപോലെ വേരോടിയിട്ട് അതിനകത്ത് ബഡ് കയറി വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിനകത്ത് ഒന്നും നമ്മൾ മണ്ണോ ചാണകപ്പൊടിയോ ഒന്നും ഇട്ടില്ല. ആ ട്യൂബർ കട്ട് ചെയ്തിട്ട് സെയിൽ ചെയ്തതിൻ്റെ ബാക്കി ഇങ്ങനെ ഇട്ട് കൊടുത്തു. അതിനകത്ത് ആണ് ഈ ഫ്ലവർ ചെയ്തേക്കുന്നത്. ലോട്ടസിൻ്റെ ട്യൂബറൊക്കെ വാങ്ങിച്ചിട്ട് ഒരുപാട് പേർക്ക് നിരാശയായിട്ട് ചീഞ്ഞു പോയി എന്നൊക്കെ ഉള്ളത് പറയുന്നത് കേൾക്കാം. ഇത് കണ്ടോ, നമ്മൾ ഒന്നും പോട്ട് പോലും ചെയ്യാതിരുന്നിട്ട്, അതായത് ഈ സമയത്ത് നമുക്ക് ഏത് ലോട്ടസ് വാങ്ങിച്ചു വെച്ചാലും പൂക്കൾ കിട്ടുന്നതായിരിക്കും. അത് ട്രോപ്പിക്കലായാലും സെമി ട്രോപ്പിക്കലായാലും ഹാർഡി വെറൈറ്റിയും ഈ ഒരു സമയത്ത് നമുക്കതിനകത്ത് പൂക്കൾ കിട്ടുന്നതായിരിക്കും. നട്ട് കൊടുക്കാഞ്ഞിട്ട് പോലും വെറുതെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് കണ്ടോ അതിനകത്തിട്ട് ഇതാണ് ഇങ്ങനെ റണ്ണർ ഓടിയിട്ട് ആ റണ്ണറിനകത്ത് ഇങ്ങനെ ലീഫും ആ റൂട്ടും ഒക്കെ വന്നതിന് ശേഷം അതിൻ്റെ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ ബഡ് കയറി വന്നു. ബഡ് കയറി വന്നു. ആദ്യം ഒരു ബഡ് വന്നു, അടുത്ത സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെ അടുത്ത ബഡ് വന്നു. എന്നിട്ട് അത് ഫ്ലവർ ചെയ്തു. നമ്മളിങ്ങനെയാണ് ലോട്ടസിൻ്റെ ട്യൂബർ സെയിൽ ചെയ്യാനായിട്ട് കൊടുത്തതിന് ശേഷമുള്ളത് നമുക്ക് നടാനായിട്ടുള്ളത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിനകത്തിട്ട് വെക്കും. വെള്ളത്തിനകത്തിട്ട് വെക്കുമ്പം റൂട്ടും ലീഫും വന്നതിന് ശേഷം മാത്രമേ നട്ടു കൊടുക്കാറുള്ളൂ. ഇങ്ങനെ കുറച്ച് ദിവസം കിടക്കുമ്പോൾ അതിൽ നല്ലതുപോലെ റൂട്ടും ലീഫും വരുന്നതായിരിക്കും. വെറും വെള്ളം, നല്ല വൃത്തിയുള്ള വെറും വെള്ളത്തിനകത്ത് നമ്മൾ ട്യൂബർ, അതായത് നിങ്ങൾക്കും ട്യൂബർ കയ്യിൽ കിട്ടുമ്പം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ട്യൂബർ പോട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ട്യൂബർ ആ റൂട്ടൊക്കെ വന്നതിന് ശേഷമുള്ള ട്യൂബർ ഇങ്ങനെ മണ്ണിനകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത ഭാഗത്ത് ഒരു കല്ലെടുത്ത് വെച്ച് കൊടുക്കും. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പം പൊങ്ങി വരാതിരിക്കാൻ. അല്ലാതെ അങ്ങനെ ഞാൻ നട്ടു വെക്കാറില്ല. ജസ്റ്റ് അത് ഇങ്ങനെ കിടത്തി വെച്ചതിന് ശേഷം ഏത് ഭാഗത്താണോ കട്ട് ചെയ്തത് ആ ഭാഗത്തൊരു ചെറിയ കല്ലെടുത്ത് വെച്ച് കൊടുക്കും. നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കും. ആ പുതിയ റൂട്ടൊക്കെ വരുന്ന ഭാഗമെല്ലാം മുകളിലോട്ട് പൊങ്ങിയിരിക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് അതിന് അതിന് മുകളിലോട്ട് മണ്ണ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നശിച്ചു പോകുന്നതായിരിക്കും. അത് കാരണം അത് പൊങ്ങിയിരിക്കണം. കട്ട് ചെയ്ത ഭാഗത്ത് മാത്രമേ നമ്മൾ മണ്ണിട്ട് കൊടുക്കാമുള്ളൂ.
എന്നിട്ട് നല്ല വെയിലത്ത് കൊണ്ട് വെക്കുക. നല്ലതുപോലെ നിറയെ വെള്ളമൊഴിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ കൈ വെച്ചിട്ട് വേണം വെള്ളമൊഴിച്ചു കൊടുക്കാൻ. നമ്മൾ ഈ നട്ട ട്യൂബറിൻ്റെ മണ്ടയിലോട്ട് വെള്ളമെടുത്ത് വെച്ച് ഒഴിച്ചു കൊടുക്കരുത്. കാരണം അത് ആ മണ്ണ് ഈ ട്യൂബറിന് മുകളിലോട്ട് കയറിയിട്ട് അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ പതുക്കെ നമ്മൾ നിറയെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം. രണ്ട് മൂന്ന് ദിവസം നമ്മൾ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കണം. നിറയെ വെള്ളമുണ്ടോയെന്ന് നമ്മൾ രണ്ട് മൂന്ന് ദിവസം ചെക്ക് ചെയ്ത് നോക്കണം. കാരണം പുതിയ മണ്ണിൽ വെള്ളം കുറേശ്ശെ മണ്ണിനടിയിലോട്ട് പിടിക്കും. അന്നേരം നമുക്ക് വെള്ളം കുറഞ്ഞിട്ട് അത് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ചൂട് അങ്ങനല്ലേ, അതുകൊണ്ട് ചീത്തയായി പോകും. അതുകൊണ്ട് നിറയെ വെള്ളം ഒഴിച്ചിട്ട് നല്ല വെയിലുള്ള ഭാഗത്ത് മാത്രം വെച്ച് കൊടുക്കുക. ഇതൊക്കെ നട്ടു കൊടുത്തിട്ട് ഏതാണ്ട് ഒരു ഒന്നൊന്നര ആഴ്ചയിൽ മുകളിലായി ഇങ്ങനെ നമ്മൾ നട്ട് കൊടുത്തു കഴിയുമ്പം ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പുതിയ അതിനകത്ത് റൂട്ടൊക്കെ പതുക്കെ വന്നിട്ട് പുതിയ ലീഫൊക്കെ വന്ന് പതുക്കെ അത് വളരാൻ തുടങ്ങും. നല്ലതുപോലെ വെള്ളമൊക്കെ തെളിഞ്ഞ് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നല്ല ക്ലിയറായിട്ട് ഇങ്ങനെ ഇരിക്കും. നമ്മൾ നല്ല മണ്ണൊക്കെയാണ് നടാൻ ഉപയോഗിക്കുന്നതെങ്കിൽ വെള്ളത്തിന് ഒരഴുക്കും വരാതെ നല്ല തെളിഞ്ഞ് തന്നെ ഇരിക്കുന്നതായിരിക്കും. വളത്തിൻ്റെയൊക്കെ അംശം മുകളിലോട്ട് വരുമ്പം നമ്മളെ സൂര്യപ്രകാശമൊക്കെ അടിക്കുമ്പോഴാണ് പായലൊക്കെ കെട്ടി വെള്ളം ഒരുമാതിരി ഇരിക്കുന്നത്. നമ്മൾ മാക്സിമം വെള്ളം എപ്പോഴും ഇങ്ങനെ തെളിഞ്ഞ് ഇരിക്കാൻ നോക്കുക. അങ്ങനെ ആവുമ്പം നമുക്കതിനടിയിൽ പുതിയതായിട്ട് വല്ലതും ചീയുന്നുണ്ടോ എന്നൊക്കെ കാണാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ കുറച്ച് അസോളയൊക്കെ ഇട്ട് കൊടുക്കാം. അന്നേരം കൊതുക് വരാതിരിക്കാനും പായൽ കെട്ടുന്നതുമൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ ഒരു മാസമൊക്കെ ആയ പ്ലാന്റാണ്. ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിനടിയിൽ ബഡൊക്കെ വരാൻ തുടങ്ങും. ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും കുഞ്ഞു കുഞ്ഞു ബഡ് വരാൻ തുടങ്ങും. ഇത് പിങ്ക് മിസ്റ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. പിങ്ക് മിസ്റ്റാണ് ഇതിനകത്ത് നട്ടിരിക്കുന്നത്. അത് കുറച്ചും കൂടെ ഹൈറ്റൊക്കെ വന്നിട്ടാണ് പൂക്കൾ വരുന്നത്. സിംഗിൾ പെറ്റലാണ്. നമ്മളിങ്ങനെ ആ ഒരു ചീയുന്ന ലീഫൊക്കെ അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയണം. എപ്പോഴും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം. നമ്മൾ നട്ട് വെച്ചിട്ട് മാറിപ്പോകരുത്. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം, അതിന് അതിൻ്റെ വളർച്ച എങ്ങനെയാണെന്നൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും കണ്ടോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബഡ്ഡുകൾ വന്ന് തുടങ്ങും. ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെ, അതായത് ഇപ്പോഴത്തെ സീസണിൽ. ഇത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിളും സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്ന് തുടങ്ങിയപ്പം തന്നെ അതിൻ്റെ കൂടെ ബഡ് വരാൻ തുടങ്ങി. ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണറൊക്കെ പിന്നെ ഇങ്ങനെ നമ്മൾ പൊങ്ങി വരും. ചെറിയ പാത്രത്തിലൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ പൊങ്ങി പോകും അതിൻ്റെ റണ്ണറ്. നമുക്ക് കട്ട് ചെയ്ത് വേണമെങ്കിൽ ആ റണ്ണർ മാറ്റി നടാം.
അന്നേരം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു ലോട്ടസ് ട്യൂബർ പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഇനി നമുക്ക് നമ്മുടെ ആ രണ്ട് വിജയികൾ ആരാന്ന് നമുക്ക് കണ്ടുപിടിക്കാം. കഴിഞ്ഞ രണ്ട് വീഡിയോയിലെയും വിജയികൾ ആരാണെന്ന് നമുക്കിപ്പം കാണാം. ഇതിൽ നറുക്കെടുക്കുന്നത് ആരുടെ പേരാണോ അവരെൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് ഇട്ടിട്ട് മെസ്സേജ് ഇടേണ്ടതാണ്. ആദ്യത്തെ വീഡിയോയിലെ വിന്നർ നമുക്ക് വാട്ടർ ലില്ലിയുടെ ഒരു ട്യൂബർ പ്ലാന്റാണ്, അതായത് കെയിലിൻ്റെ ഒരു ട്യൂബർ പ്ലാന്റാണ് കൊടുക്കുന്നത്. രണ്ടാമത്തെ വിജയിക്ക് നമ്മൾ മാതങ്കിയുടെ ഒരു ട്യൂബറാണ് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നത്. ഇവർ സി സി ഒന്നും നമുക്ക് അയച്ചു തരണ്ട, ഫ്രീ ആയിട്ടായിരിക്കും ഇവർക്ക് ട്യൂബറും വാട്ടർ ലില്ലിയുടെ ട്യൂബറും അയച്ചു കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട്. ഇനിയും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയിലും ഇതേ കണക്കൊക്കെ ഓരോ ഓഫറുകൾ വെക്കുന്നതായിരിക്കും. നമുക്ക് എല്ലാവർക്കും കൂടെ സമ്മാനം കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് രണ്ടുപേരെ ഇത്തവണ എടുത്തത്. എല്ലാ കമൻ്റ് ഇട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും ഇനിയും വീഡിയോ തുടർന്ന് കാണുക. ഒരുപാട് നല്ല നല്ല കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട്. ഇനിയും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസൊക്കെ ഇടാൻ തോന്നുകയുള്ളൂ. വിജയികളായിട്ടുള്ളവർ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് ഇട്ടിരുന്നാൽ മതി. അവർക്ക് ട്യൂബർ അയച്ച്, അതായത് അടുത്ത ആഴ്ചയായിരിക്കും അവർക്ക് ട്യൂബറുകൾ അയച്ചു കൊടുക്കുന്നത്. അഡ്രസ്സുമൊക്കെ വാട്സപ്പിൽ വന്നിട്ട് ഇട്ട് തന്നാൽ മതി. അന്നേരം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. സമ്മാനം കിട്ടാത്തവർ വിഷമിക്കേണ്ട. അടുത്ത വീഡിയോയിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഒരു ഓഫറുകൾ വെക്കുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരാൻ മറക്കല്ലേ. പിന്നെ വാട്ടർ ലില്ലിയുടെയൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടിരുന്നു കഴിഞ്ഞാൽ വാട്ടർ ലില്ലിയുടെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകളുടെ പിക്ക് സെൻഡ് ചെയ്ത് തരാം. പിന്നെ നമ്മൾ കൊറിയറൊക്കെ അയച്ചു കൊടുക്കുന്നത് D T D C professional courier വഴിയാണ്. ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡറുകൾ എടുക്കുന്നത്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.